ചോറ് വെന്തില്ലേ ഇതുവരെ? വെന്തില്ല അമ്മേ, ഇപ്പൊ വേഗം. മഴയായിട്ട് മൊത്തം നനഞ്ഞു കിടക്കുമല്ലേ, ഉണങ്ങി ഒരൊറ്റ വിറകില്ല. ഉണങ്ങി ഒറ്റ വിറകില്ല അല്ലേ? എന്നാ ചെയ്യാനാ, ഈ മഴ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാ എന്നാ ആവും അവസ്ഥ. അമ്മയ്ക്ക് വിശക്കുന്നുണ്ടാവൂലേ? ഇപ്പൊ ആവൂട്ടോ അമ്മേ. മരുന്ന് കഴിക്കുന്നോണ്ടാന്ന് തോന്നുന്നു വയറ്റി കിടന്ന് ഭയങ്കര എരിച്ചില്. ഇച്ചിരി കഞ്ഞി കുടിച്ചാ ചിലപ്പോ കുറഞ്ഞാലോ. പറഞ്ഞാലോ പിള്ളേരെന്തിയേ? കണ്ടില്ലല്ലോ ഇവിടെ. അവര് താഴത്തെ പിള്ളേരോടെ കളിക്കാൻ അങ്ങോട്ട് പോയതാ. പോയിക്കോട്ടേന്ന് ഞാനും വിചാരിച്ചു. ചോറാകുമ്പത്തേന് വിളിക്കാം, പിള്ളേർക്കും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. ശ്ശോ, തീ പിന്നെയും കെട്ടു. ഉണങ്ങിയ വേറെ ഒരെണ്ണം പോലും ഇല്ല. ഈ മഴക്കാലം കഴിയുന്നോടം വരെ എന്നാ ചെയ്യൂന്ന് അറിയത്തില്ല. ഗ്യാസാണെ തീർന്നിട്ട് ഒരു മാസമായി. എങ്ങനെയാ എടുക്കാൻ പറയുന്നേ? പണിയില്ലാതിരിക്കാന്നല്ലേ. ഇങ്ങോട്ടൊക്കെ നീക്കി വെക്കാം, ഉണങ്ങട്ടെ. അവൻ എന്തിയാ മോളെ, എവിടെ പോയേക്കുവാ? ഏട്ടൻ രാവിലെ ടൗണിലോട്ട് പോയതാമേ. എത്ര ദിവസം വെച്ചാ പണിയില്ലാതിരിക്കുന്നേ? എന്തെങ്കിലും പണി കിട്ടുവോ ആരോടെങ്കിലും അന്വേഷിക്കാന്നൊക്കെ പറഞ്ഞ് പോയതാ. ആ, ആരേലും കണ്ട് വല്ല പണിയോ കിട്ടുമോ നോക്കട്ടെ. എത്ര ദിവസം എന്ന് വെച്ചിട്ടാ വീട്ടിൽ ഇരിക്കുന്നേ? പാവം, അവന്റെ കാര്യം കഷ്ടമുണ്ട്. അവൻ പണിക്ക് പോയാലല്ലേ വല്ല ഉള്ളൂ. സാധനങ്ങളാണ് എല്ലാം തീർന്നിരിക്കുക, കറി വെക്കാനും ഒന്നുമില്ല. ഇച്ചിരി കിഴങ്ങും ഒരു തക്കാളിയൊക്കെ കിടന്നും കൂടെ ഞാനൊരു സാമ്പാർ പോലെയാക്കി വെച്ചിട്ടുണ്ട്, അല്ലാണ്ട് ഒന്നുമില്ല വെക്കാന്. നീ എങ്ങനെ മേടിക്കുന്നേ? മോളെ, നീ പോയി തൊഴിലുറപ്പിന്റെ പണിയൊക്കെ എടുത്തില്ലായിരുന്നോ? അതിന്റെ പൈസ ഒന്നും കിട്ടാനായില്ലേ? അതൊന്നും വന്നില്ലേ? അത് കിട്ടിയായിരുന്നെങ്കിൽ ഇപ്പൊ ഒരു ആശ്വാസമല്ലായിരുന്നോ? തൊഴിലുറപ്പിന്റെ പൈസ ഒന്നും കിട്ടൂല അമ്മേ, അത് എപ്പോഴെങ്കിലും അല്ലേ കിട്ടുക. അത് ഇപ്രാവശ്യം വല്ലതും കിട്ടാനുണ്ടോ? പകുതി ദിവസം അസുഖമായിട്ട് പോകാനും പറ്റിയില്ലോ. അതുകൊണ്ട് എന്നാ ചെയ്യുന്നേ? ആ, അത് ശരിയാ, സർക്കാരിന്റെ കാര്യമല്ലേ, അവർക്ക് ഈ ബുദ്ധിമുട്ട് വല്ലതും അറിയണോ? അവർക്ക് സൗകര്യം ഉള്ളപ്പോഴല്ലേ അവര് തരുള്ളൂ. സാരല്ലമ്മേ, മഴയെല്ലാം മാറി പണിയൊക്കെ കിട്ടിക്കഴിയുമ്പോ ശരിയാവും. ഈ മഴക്കാലത്ത് എന്നും നമ്മുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. ഞാൻ കഞ്ഞി വെന്തോ നോക്കട്ടെ. കഴിഞ്ഞ കൊല്ലോ ഈ പെരയൊന്ന് ശരിയാക്കണമെന്ന് വിചാരിച്ചതാ, അന്നേരോ നടന്നില്ല. ഇക്കൊല്ലെങ്കിലും നടക്കുമെന്ന് വിചാരിച്ചതാ. ഈ മഴ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അതും നടക്കുകയല്ല. മഴ പെയ്താൽ ഈ വീട്ടിൽ ഒരു ഇഞ്ച് സ്ഥലമില്ല ചോരാത്തത്, മൊത്തം വെള്ളമാ. പിള്ളേരുടെ പുസ്തകമൊക്കെ ഇന്നലെ നനഞ്ഞു പോയി, പാവങ്ങള്. പണി വല്ലതും കിട്ടിയാലല്ലേ ഇതിങ്ങനെ തന്നെ ഇരിക്കും.
അമ്മയ്ക്കും മര്യാദയ്ക്കൊന്നും കഴിക്കാനൊന്നും പറ്റുന്നില്ല അല്ലേ? കറിയും ഇല്ല, ഒന്നുമില്ല. അമ്മ വേണമെങ്കിൽ ഒരാഴ്ച ചേച്ചിയുടെ അടുത്ത് പോയി നിന്നോളാൻ മേലായിരുന്നോ? അമ്മ മരുന്നെല്ലാം കഴിക്കുന്നതല്ലേ, മര്യാദയ്ക്ക് ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ? പിന്നെ ഞാൻ ഒറ്റയ്ക്ക് അങ്ങ് പോവാനോ? നിങ്ങൾ എന്റെ മക്കൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുമ്പോ ഞാൻ അവിടെ പോയി സൂയിക്കാനോ? അങ്ങനെയൊന്നും വേണ്ട. നമുക്ക് ഉള്ളതും കൊണ്ട് എല്ലാവർക്കും കൂടെ ഇവിടെ നിൽക്കാം. എന്നും ഇങ്ങനെയൊന്നും അല്ലല്ലോ. പണിയൊക്കെ കിട്ടുമ്പോ ശരിയാവൂന്നേ, സാരമില്ല. ഈ മഴയൊക്കെ മാറിക്കഴിഞ്ഞാൽ ഒക്കെ ശരിയാവും. അതുവരെ നമുക്ക് എല്ലാവർക്കും ഉള്ള കഷ്ടപ്പാടും അനുഭവിച്ച് ഉള്ളത് പങ്കും പറ്റി ഇവിടെ തന്നെ ജീവിക്കാം. അത് തന്നെ മതി. അമ്മേ, ചോറ് വേഗറായി, ഞാൻ വാർക്കാൻ പോവാ. കൈ കഴുകിയിട്ട് വാ, ചോറ് തരാം. ഏതായാലും ഇത്ര സമയമായില്ലേ മോളെ, ഇനി അവനും പിള്ളേരും കൂടെ വരട്ടെ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് കഴിക്കാം. നീ ആ കഞ്ഞി വാർത്തിട്. ഇത്ര നേരം ഞാൻ വേണേ ചേരെ കിടക്കാം, അവനും കൂടെ വരട്ടെ. ഇത്രയും നേരം ആയില്ലേ, വാർത്തിട്.